ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ റോസ്റ്റിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ മസാല ചേർത്തിട്ട് റോസ്റ്റ് റെഡിയാക്കി എടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ, ചോറിൻ്റെ അല്ലെ പൊറോട്ടേൻ്റെ എല്ലാം കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിത് ഒരു 3/4 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മാറ്റി വെക്കുക. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് ഒരു ടീസ്പൂൺ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ മാറ്റി വെക്കുക. ഒരു കുറച്ച് സമയം മാറ്റി വെക്കണം. ഒരു കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കണം. ഇപ്പോൾ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്ന സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട്. ഈ റോസ്റ്റിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനോ, ആ ഒരു മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് കഴുകിയത് കൊണ്ടാണ് ഒരു നനവ് കാണുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടം കുറക്കെല്ലാം ചെയ്യുക. ഇവിടെ നല്ല എരിവ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കുരുമുളകിൻ്റെ നനവെല്ലാം ഒന്ന് ആറി വന്നതിന് ശേഷം ഇതിലേക്ക് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കണം. പെരുംജീരകം എന്തായാലും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില നല്ലോണം ഒരു 2ഓ 3ഓ തണ്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ അധികം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ നമ്മൾ കറിവേപ്പില കൈ കൊണ്ട് ഞെരടിയാൽ പൊടിഞ്ഞു വരുന്ന പാകാവില്ല, ആ ഒരു പാകാകുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് മുന്നേ ഓഫ് ചെയ്ത് വെച്ചതാണ്. ഇപ്പം ചൂടെല്ലാം തണ്ണിയിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം പൊടിയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് പൊടിച്ചെടുത്തത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ എടുത്തേക്ക്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു വലിയ മൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകാണ് എടുത്തത്. പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഒരു 3 എണ്ണം എടുത്തത്. പിന്നെ കറിവേപ്പിലാണ് എടുത്തത്. ഇനി ഇത് റോസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ.
ഇപ്പോൾ ഇതാ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഇതുണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതെല്ലാം ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അധികം കരിഞ്ഞു പോകാണ്ട് നോക്കണം. ഇപ്പോൾ ഇതാ ഇത് കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അധികം കരിഞ്ഞു പോയിക്കില്ല, എന്നാലും നല്ലോണം മൂത്ത് വരുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ മഞ്ഞൾ മുളക് ഉപ്പും ചേർത്തിട്ട് കുഴച്ച് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം പിന്നെ ഈ ഒരു ചിക്കനിൽ യോജിക്കുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അടിയിലാണ് ഉള്ളതെങ്കിൽ അത് പിന്നെയും കരിഞ്ഞു പോയിട്ട് ടേസ്റ്റ് മാറിപ്പോവും. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതായത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കാണ്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രമാണ് ഇത് വേവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതൊരു 5-6 മിനിറ്റിന് ശേഷം ഞാൻ ഇത് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ 2-3 പ്രാവശ്യം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെല്ലുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 വെല്ലുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലുള്ളി നല്ല കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ മൂടി വെച്ച് കൊടുക്കുക. 2 വലിയ വെല്ലുള്ളിയാണ് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ഇങ്ങനെ മൊത്തം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വെന്ത് ഇതിലേക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നോക്കുക, നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഉള്ളിയിൽ നിന്നോ ചിക്കനിൽ നിന്നോ ഇറങ്ങി വന്ന വെള്ളമാണിത്. നമ്മൾ പൊടിച്ച് വെച്ച മസാല ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് പിന്നെ അധികം ചേർത്ത് കൊടുക്കേണ്ട, നമ്മൾ കുരുമുളകും പച്ചമുളകും എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പിന്നെ 1/2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത്രയും എരിവ് വേണ്ടാത്തതിൽ ഒരു 1/4 ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതൊരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു മസാല കിടന്നിട്ട് ഇത് വറ്റി വരുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അങ്ങനെ ഇതാ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാല എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇളക്കിയിടുമ്പോൾ പിന്നെ ചിക്കൻ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മസാല ഇതിലേക്ക് പിടിച്ച് കിട്ടാൻ മാത്രം വേണ്ടിയിട്ട് പിന്നെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളമെല്ലാം ചേർത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. എന്നാലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു ചിക്കൻ റോസ്റ്റ് കൂട്ടിയിട്ട് നമ്മൾ ചോറെല്ലാം കഴിക്കുമ്പോൾ ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരു മസാല മാത്രം നമുക്ക് മതിയാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ മല്ലിയില അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആ ഒരു മസാലപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കണം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആ സമയത്ത് നോക്കിയിട്ട് ഉപ്പുള്ളത് കൊണ്ട് പിന്നെ നോക്കിക്കൊന്നുമില്ല. ഇതിൽ കറക്റ്റ് പാകത്തിന് തന്നെ ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ചൂട് ചെറുതായിട്ടൊന്ന് തണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളകെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് വേവിക്കാനായിട്ട് അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുത്തൊന്നുമില്ലല്ലോ. തീരെ വെള്ളം ചേർത്ത് കൊടുക്കാണ്ടാണ് നമ്മളിത് വേവിച്ചെടുത്തത്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ ചെയ്തൊക്കെ. പിന്നെ ഈ ഒരു ഗ്രേവി കൂടിയിട്ട് ചിക്കൻ മാത്രം കഴിക്കുവാനും നല്ല ടേസ്റ്റാണ്. വേറെ ചോറോ ചപ്പാത്തിയോ ഒന്നും ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.